അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ചെടികളെയും പൂക്കളെയും കൃഷിയെയും സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും Fathimas M A വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ട് അഞ്ച് കളറ് പത്ത് മണി കൊടുക്കുന്നൊരു video ചെയ്തിനല്ലോ. അപ്പോൾ അതിന് വന്ന എന്താ പറയുക, നമ്മളെ വീഡിയോക്ക് നമ്മൾ പറഞ്ഞിരുന്നു, നമ്മളെ വീഡിയോക്ക് കമൻ്റ് ഇടുകയും സ്ഥിരമായിട്ട് കമൻ്റ് ഇടുകയും അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർക്ക് ആ സ്ക്രീൻഷോട്ടുകൾ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുന്ന അഞ്ച് ആൾക്കാർക്ക് നമ്മൾ ഈ അഞ്ച് കളറ് പത്ത് മണികൾ ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ, ഒരുപാട് ആവശ്യക്കാർ ഈ പത്ത് മണിക്കുണ്ട് കേട്ടോ. അപ്പം നമ്മളെന്ത് ചെയ്ത് അഞ്ചുള്ളത് ഏഴോ ഏഴ് ആൾക്കാർക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ ഓൽക്ക് വേണ്ടി എടുത്തു വെച്ച പത്ത് മണികളാണ് കേട്ടോ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ തിങ്കളാഴ്ചയാണ് അയക്കുമെന്ന് പറഞ്ഞത്, അതായത് ഇന്ന്. അപ്പോൾ നമ്മളിന്ന് തിങ്കളാഴ്ചൻ്റെ അന്ന് ഓൽക്കൊക്കെ വേണ്ടി അയക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ ഈ ചെടികളൊക്കെ. ഇത് അതുപോലെ തന്നെ ഒരു ഒരാൾ ഈ പറഞ്ഞ പോലെ ഗ്രൗണ്ട് ഓർക്കിഡ് യെല്ലോ, എൻ്റെ എൻ്റെ വീഡിയോയിൽ യെല്ലോ ഓർക്കിഡ് ഗ്രൗണ്ട് ഓർക്കിഡ് കണ്ടിട്ട് അതിൻ്റെ ബൾബ് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ അതിനൊരു പൈസ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ ആ ഗ്രൗണ്ട് ഓർക്കിഡും അവർക്ക് വേണ്ടി എടുത്തു വെച്ചതാണ്. പിന്നെ ഉള്ള പത്ത് മണികൾ ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ഓരോരുത്തർക്ക് എടുത്തു വെച്ച പത്ത് മണികളാണ്. പിന്നെ ഇതിപ്പോൾ കുറച്ച് പേർക്ക് മാത്രമേ ഇന്ന് അയക്കുന്നുള്ളൂ, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇന്ന് അയക്കാൻ. അപ്പോൾ ബാക്കി ആൾക്കാർക്കൊക്കെ നമ്മൾ അടുത്ത ദിവസങ്ങളിലായിട്ട് അയക്കും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, കിട്ടിയോൽ നമുക്ക് മെസ്സേജ് അയക്കണം കേട്ടോ, വാട്സപ്പിൽ മെസ്സേജ് അയക്കണം കിട്ടിക്ക്. അപ്പോൾ കിട്ടിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളതും നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്യണം. അതുകൊണ്ട് ചെടികൾ എന്താ പറയുക, കിട്ടയും വളം കൂട്ടിയ മണ്ണിൽ നിങ്ങൾ വെക്കരുത്. അല്ലാത്ത മണ്ണിൽ വെച്ച് മുളപ്പിച്ചതിന് വേര് പിടിപ്പിച്ചതിന് ശേഷം മാത്രം ഞാൻ video ചെയ്യണം വിചാരിച്ചിരുന്നു പൊട്ടിങ്ങിൻ്റെ. അപ്പോൾ അത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ പത്ത് മണികൾ നിങ്ങൾ വെറും മണ്ണിൽ, ഒരു വളവും ഇല്ലാത്ത വെറും മണ്ണിൽ വെച്ചിട്ട് മുളപ്പി വേര് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ശേഷം നിങ്ങളെന്ത് ചെയ്യുക, വേറെ ചട്ടിയിൽ വളം കൂട്ടിയ മണ്ണാക്കിയതിന് ശേഷം ഈ വേര് പിടിച്ച പത്ത് മണീൻ്റെ തൈകൾ അതിൽ നട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് കേട്ടോ പത്ത് മണി ഉണ്ടാക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾ വളം ചെയ്ത മണ്ണിലേക്ക് നേരിട്ടിപ്പോൾ ഈ കമ്പ് കൊണ്ട വെച്ച് ഞാൻ ആ താത്ത തന്ന ചെടി ശരിയില്ല എന്നും പറഞ്ഞ് ഞാൻ ചീഞ്ഞു പോവുക കേട്ടോ ചെയ്യുക. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പേക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ആർക്കൊക്കെയാന്നുള്ളത് ഇതിൽ ഞാൻ പേര് വായിക്കണം വിചാരിച്ചിനു, പക്ഷേ അത് നടന്നില്ല. കൊണ്ടുവച്ച് കൊടുക്കുന്നതൊക്കെ ചെയ്യണം ചേച്ചിനു video ആയിട്ട്, പക്ഷെ അതൊന്നും സാധിച്ചില്ല. വേറെ ഓരോ ബുദ്ധിമുട്ട് ഉള്ള കാരണം സത്യം പറയുകയാണെങ്കിൽ ഒരു ദിവസം തികയാത്ത ഒരു ദിവസം തന്നെയാണ് ഇന്ന്. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഒരു video കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷേ കൊറിയർ ചാർജ് ഞാൻ എടുത്തിട്ട് ഇനി ചെയ്യൂല, കാരണം അത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൊറിയർ ചാർജ് എടുക്കുകയെന്ന് വെച്ചാൽ ഒരു പിന്നെ അൻപത് ഉറുപ്പ്യ വേണം അയക്കണമെങ്കിൽ. അൻപത് അറുപത് ഉറുപ്പ്യ നമ്മളെ പാക്കിൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് പൈസ വരിക. അപ്പോൾ അത് നടക്കാത്തതുകൊണ്ട് ഇനി കൊറിയർ ചാർജ് ഞാൻ എടുക്കും.
അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ എടുക്കുകയും വേണം. പിന്നെ പത്ത് മണികൾ നമ്മൾ ഫ്രീ ആയിട്ട് തരികയും ചെയ്യും. അത് വരും വീഡിയോസിൽ നമ്മൾ പറയും, ഇത് അയക്കാനുള്ളവർക്കൊക്കെ അയച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി അയക്കാൻ, ഇനി അങ്ങനത്തെ ഇത് ഞാൻ ചെയ്യും, വീഡിയോസ് ചെയ്യും. എന്താ വെച്ചാൽ ഇത് കൊടുക്കാനുള്ള മൊത്തം കൊടുത്ത് തീർക്കണമല്ലോ. അപ്പം നമ്മൾ അഞ്ചാൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്ക് കൊടുക്കേണ്ടിയ ഒരു അവസ്ഥ വന്നിക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൊറിയർ ചാർജ് ഇനി ഞാൻ എടുക്കൂല എന്നുള്ളത്. അത് നിങ്ങൾ തന്നെ തരണം. അൻപത് ഉറുപ്പ്യായിരിക്കും കൊറിയർ ചാർജ് വരിക. ഇനി കൂടുതൽ ചെടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അറുപത് ഉറുപ്പ്യ വരെ കൊറിയർ ചാർജ് വരും, അൻപതോ അറുപതോ വരും. അപ്പോൾ അത് നിങ്ങൾ തരാൻ തയ്യാറാണെങ്കിൽ വീണ്ടും നമ്മൾ പത്ത് മണി പത്ത് മണിയുടെ തണ്ടുകൾ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ തരും. അപ്പോൾ അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനിയൊരു വീഡിയോ ചെയ്യും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.
നിങ്ങളെ കയ്യിൽ പത്ത് മണി കിട്ടുമ്പം വാടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഒരു ഒരു മണിക്കൂർ നിങ്ങളതൊന്ന് കുറച്ച് പച്ച വെള്ളത്തിൽ ഈ തണ്ട് എന്താ പറയുക അടിഭാഗത്തെ തണ്ടൊന്ന് അതിൽ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ എന്താണെന്നറിയോ, ആ വെള്ളം പിന്നെ വലിച്ചെടുത്തിട്ട് തണ്ടൊന്ന് ഉഷാറാവും. എന്നിട്ട് നിങ്ങൾ മണ്ണിൽ നട്ടുകൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ചെയ്യേണ്ടത്. വാടിയിട്ടുണ്ടെങ്കിൽ, വാടാൻ ചാൻസ് ഇല്ല. ഇന്നിപ്പം ഞാൻ അയച്ചാൽ നാളെ തന്നെ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ മറ്റന്നാൾ എന്തായിട്ടും കിട്ടും. പത്ത് മണി ആയതുകൊണ്ട് പെട്ടെന്ന് വാടൊന്നുമില്ല. അഥവാ വാടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യട്ടോ. അല്ലെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ചെടി മണ്ണിലേക്ക് നട്ടതിന് ശേഷം നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് തണലത്തെവിടെയെങ്കിലും വെക്കുകയും ചെയ്യുക കേട്ടോ. അങ്ങനെ മാത്രം ചെയ്താൽ മതി. പ്രത്യേക പരിചരണമൊന്നും ഈ പത്ത് മണിക്ക് ആവശ്യമില്ല കേട്ടോ.